നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. ഫിഫ്ത് റിംഗ് റോഡിൽ നാളെ മുതൽ പുലർക്കാലങ്ങളിൽ 3 മണിക്കൂർ വീതം ഗതാഗത നിയന്ത്രണം നടപ്പാക്കുമെന്ന് Public Authority for Roads and Transportation അറിയിച്ചു. മുഹമ്മദ് ബിൻ കാസിം സ്ട്രീറ്റ് ഇന്റർസെക്ഷൻ മുതൽ ഇരുഭാഗത്തേക്കുമാണ് താൽക്കാലികമായി വഴി തിരിച്ചുവിടുന്നത്.
വെള്ളിയാഴ്ച രാവിലെ മുതൽ നടപ്പാക്കുന്ന വഴിതിരിച്ചുവിടൽ അടുത്ത വ്യാഴാഴ്ച വരെ തുടരുമെന്ന് Public Authority for Roads and Transportation അറിയിച്ചു. ദിവസവും പുലർച്ചെ 2 മുതൽ 5 മണിവരെയാണ് ഈ നിയന്ത്രണം. അഞ്ചാമത്തെ റിംഗ് റോഡിന്റെ നിർണായകമായ ഈ ഭാഗത്തെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാലാണ് ഈ ക്രമീകരണം. നിയന്ത്രണ കാലയളവിൽ അതിനനുസരിച്ച് റൂട്ടുകൾ ആസൂത്രണം ചെയ്യാനും ട്രാഫിക് മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാനും വാഹനമോടിക്കുന്നവർ ശ്രദ്ധിക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. News desk VIBGYOR.
കുവൈത്തിലേക്ക് കര അതിർത്തി വഴി പുകയില ഉൽപ്പന്നങ്ങൾ കടത്താനുള്ള ശ്രമം കസ്റ്റംസ് അധികൃതർ വിഫലമാക്കി. സാൽമി ചെക്ക് പോയിന്റിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണ് കള്ളക്കടത്ത് വസ്തുക്കൾ പിടികൂടിയത്.
Customs Port Affairs Deputy Director General Yusuf Al കന്ദരിയുടെ നേതൃത്വത്തിലായിരുന്നു ഓപ്പറേഷൻ. കുവൈറ്റിലേക്ക് സാൽമി അതിർത്തി വഴിയെത്തിയ ട്രക്കുകളിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ നടത്തിയ വിശദമായ പരിശോധനയിലാണ് ട്രക്കിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ പുകയിലയും സിഗരറ്റും ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കണ്ടെത്തിയത്. വിശദമായ പരിശോധനയിൽ 36,000 ടൺ നിരോധിത പുകയില, 66,000 കാർട്ടൺ സിഗരറ്റുകൾ എന്നിവ കണ്ടെത്തി. കൂടാതെ 346 പാക്കറ്റ് ചൂയിങ് പുകയില, 1674 ഇ സിഗരറ്റുകൾ, ഇ സിഗരറ്റ് ദ്രാവകങ്ങൾ എന്നിവ കണ്ടെത്തി. ഒരു ലേസർ ഉപകരണം, 4 വയർലെസ് ഉപകരണങ്ങൾ, ഒരു ഇലക്ട്രിക് ഷോക്ക് വേവ് ഉപകരണം എന്നിവയും പിടിച്ചെടുത്തിട്ടുണ്ട്. Salmi Customs Department, Sulaibiya Customs Department എന്നിവയിലെ ജീവനക്കാരുടെ ജാഗ്രതയ്ക്കും അർപ്പണബോധത്തിനും General Administration of Customs Director General Abdullah Adel Al Sharhan നന്ദി അറിയിച്ചു. News desk VIBGYOR.
ഭക്ഷ്യസാധനങ്ങളുടെ ലഭ്യത ഉറപ്പാക്കാൻ പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ച് സാമൂഹ്യകാര്യ മന്ത്രാലയം. മേഖലയിലെ നിലവിലെ സാഹചര്യങ്ങളും സംഭവ വികാസങ്ങളും വിലയിരുത്തിയ ശേഷം മന്ത്രിസഭാ നിർദ്ദേശപ്രകാരമാണ് നടപടി.
രാജ്യത്തെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ പ്രധാന വിതരണക്കാരായ സഹകരണ സംഘങ്ങളുടെ മേൽനോട്ട ചുമതലയുള്ള വകുപ്പ് എന്ന നിലയ്ക്കാണ് സാമൂഹ്യകാര്യ മന്ത്രാലയം ഭക്ഷ്യവിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ പരിഹരിക്കാൻ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. അടിസ്ഥാന വസ്തുക്കളുടെയും ചരക്കുകളുടെയും ലഭ്യത ഉറപ്പാക്കുന്നതിന് ആവശ്യമായ തയ്യാറെടുപ്പുകളും നടപടികളും ആരംഭിക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെയും അനുബന്ധ ചരക്കുകളുടെയും സുഗമമായ നീക്കം ഉറപ്പാക്കാൻ എമർജൻസി ടീം രൂപീകരിച്ചിട്ടുണ്ട്. വിവിധ സർക്കാർ ഏജൻസികളുടെ സഹകരണത്തോടെ മുൻകാലങ്ങളിൽ സ്വീകരിച്ച അടിയന്തര പദ്ധതികൾ ഈ എമർജൻസി ടീം അവലോകനം ചെയ്യും. കോവിഡ്-19 പാൻഡമിക് പോലുള്ള മുൻകാല പ്രതിസന്ധികളിൽ കാര്യമായ അനുഭവമുള്ള ഉദ്യോഗസ്ഥരുടെ സേവനം ഇക്കാര്യത്തിൽ ഉറപ്പാക്കാനും പദ്ധതിയുണ്ട്.
News desk VIBGYOR.
കഴിഞ്ഞ വർഷം മയക്കുമരുന്ന് കേസുകളിൽ പ്രതിമാസം ഒരാൾ എന്ന തോതിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതായി കണക്ക്. നീതിന്യായ മന്ത്രാലയത്തിന്റെ വാർഷിക സ്ഥിതിവിവര റിപ്പോർട്ടിലാണ് 2023-ൽ 12 പേർക്കെതിരെ വധശിക്ഷ ചുമത്തിയതായി പറയുന്നത്.
പോയ വർഷം ഓരോ മാസവും മയക്കുമരുന്ന് കേസിൽ പ്രതിയായ ഒരാൾക്ക് വീതം പരമാവധി ശിക്ഷയായ തൂക്കുകയർ വിധിക്കപ്പെട്ടു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പരമാവധി ശിക്ഷ വിധിക്കപ്പെട്ടവരിൽ 9 പേർ മയക്കുമരുന്ന് വലിയ അളവിൽ കൈവശം വെച്ചവരോ വിൽപ്പനക്കാരോ ആണ്. മറ്റ് 3 പേർ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ കൃഷി ചെയ്ത കുറ്റത്തിനാണ് ശിക്ഷിക്കപ്പെട്ടത്. വധശിക്ഷയ്ക്ക് പുറമെ 59 പേർക്ക് ജീവപര്യന്തം തടവും കുറ്റാന്വേഷണ കോടതി വിധിച്ചിട്ടുണ്ട്. 877 പേരെ കുറ്റവിമുക്തരാക്കി. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം 6911 കേസുകൾ കോടതികളിലെത്തിയതായും ഇതിൽ 88% കേസുകളിലും വിധി പ്രസ്താവന നടപടി പൂർത്തിയായതായും റിപ്പോർട്ടിൽ പറയുന്നു. News desk VIBGYOR.
കുവൈത്തിൽ നേരത്തെ പ്രാബല്യത്തിലുണ്ടായിരുന്ന ബാങ്ക് നോട്ടുകൾ കൈവശമുള്ളവർക്ക് അടുത്ത വർഷം ഏപ്രിൽ വരെ അവ മാറ്റിയെടുക്കാമെന്ന് സെൻട്രൽ ബാങ്ക് അറിയിച്ചു. CBK banking ഹാളിൽ ഒറിജിനൽ സിവിൽ IDയുമായി എത്തിയാണ് നോട്ടുകൾ സമർപ്പിക്കേണ്ടത്.
2015 ജൂലൈ 19-നാണ് കുവൈറ്റ് ദിനാറിന്റെ അഞ്ചാം തലമുറ കറൻസികൾ പിൻവലിച്ചുകൊണ്ടുള്ള സെൻട്രൽ ബാങ്ക് റെസൊല്യൂഷൻ പുറത്തിറങ്ങിയത്. വിജ്ഞാപനമിറങ്ങി 10 വർഷം വരെ പഴയ നോട്ടുകൾ മാറ്റിയെടുക്കാൻ അവസരമുണ്ടാകുമെന്ന് CBK നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇനി ഒരു മാസം മാത്രമാണ് ഈ സമയം അവസാനിക്കാൻ ബാക്കിയുള്ളത്. ഈ സാഹചര്യത്തിലാണ് പഴയ നോട്ടുകൾ കൈവശമുള്ളവർ നിശ്ചിത കാലാവധിക്ക് മുൻപ് മാറ്റിയെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തിയത്. സെൻട്രൽ ബാങ്ക് കാര്യാലയത്തിലെ ബാങ്കിംഗ് ഹാളിലാണ് ഇതിനായി സൗകര്യം ഏർപ്പെടുത്തിയത്. സിവിൽ ID copy, പ്രത്യേക അപേക്ഷാ ഫോറം എന്നിവ സഹിതമാണ് പഴയ നോട്ടുകൾ സമർപ്പിക്കേണ്ടത്. 2025 ഏപ്രിൽ 18-ന് ശേഷം പഴയ കറൻസികളുമായി എത്തുന്നവർക്ക് അവ മാറ്റി നൽകില്ലെന്നും സെൻട്രൽ ബാങ്ക് വ്യക്തമാക്കി. News desk VIBGYOR.
കുവൈത്തിലെ ഗ്രാൻഡ് ഹൈപ്പറിൽ വീണ്ടും സമ്മാന പെരുമഴ. 2 മാസം നീണ്ടു നിൽക്കുന്ന മണി റെയിൻ സമ്മാന പദ്ധതിക്ക് തുടക്കമായി. 5 ദിനാറിനോ അതിനു മുകളിലോ സാധനങ്ങൾ വാങ്ങുന്നവർക്ക് കൈനിറയെ സമ്മാനങ്ങളാണ് ഗ്രാൻഡ് ഹൈപ്പർ മണി റെയിൻ സമ്മാന പദ്ധതിയിലൂടെ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
സെപ്റ്റംബർ 17 വരെ നീണ്ടുനിൽക്കുന്ന പ്രമോഷൻ കാലയളവിൽ 396 വിജയികൾക്ക് $50,000 സമ്മാനങ്ങളാണ് നൽകുന്നത്. എല്ലാ ആഴ്ചകളിലും നറുക്കെടുപ്പിലൂടെയാണ് വിജയികളെ തിരഞ്ഞെടുക്കുക. ഉപഭോക്താക്കൾക്ക് മികച്ച നിലവാരവും വിലയും സേവനവും നൽകുന്നതോടൊപ്പം സന്തോഷകരമായ പർച്ചേസിംഗ് എന്നതാണ് സമ്മാന പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് ഗ്രാൻഡ് ഹൈപ്പർ മാനേജ്മെന്റ് അറിയിച്ചു. നിലവിൽ കുവൈത്തിൽ 41 ബ്രാഞ്ചുകളുള്ള ഗ്രാൻഡ് ഹൈപ്പർ ഉപഭോക്താക്കൾക്കായി നിരവധി സമ്മാന പദ്ധതികൾ നൽകി വരാറുണ്ട്.
ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം ലോകമെമ്പാടുമുള്ള പഴങ്ങൾ, പച്ചക്കറികൾ, മാംസം, സീ ഫുഡ് എന്നിവയുൾപ്പെടെ നിരവധി പുതിയ ഉൽപ്പന്നങ്ങൾ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റ് ഔട്ട്ലെറ്റുകളിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ വളരെ ശ്രദ്ധയോടെയും ശുചിത്വത്തോടെയും തയ്യാറാക്കുന്ന ഇൻഹൗസ് ബേക്കറിയും ചൂടുള്ള ഭക്ഷണ ഉൽപ്പന്നങ്ങളും സ്റ്റോറിൽ ക്രമീകരിച്ചിട്ടുണ്ട്. പലചരക്ക് സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ, ഇലക്ട്രോണിക്സ്, മൊബൈൽ ഫോണുകൾ, വസ്ത്രങ്ങൾ, പാദരക്ഷകൾ തുടങ്ങി ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ ഒരു കുടക്കീഴിൽ നിറവേറ്റുന്നു എന്നതാണ് ഗ്രാൻഡ് ഹൈപ്പറിന്റെ പ്രത്യേകത. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.